നമുക്ക് നാരായണൻ തുടങ്ങാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഗോവർദ്ധന പൂജയാണ്. 3 അധ്യായങ്ങളിലൂടെയാണ് ഇത് പരിസമാപിക്കുന്നത്. രാധ പ്രാർത്ഥനയോടെ.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈഃ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ. ഹരി ഓം.
ഓം. കരങ്ങളഞ്ചുള്ള ഗണേശ്വരന്നു ഞാൻ കരിമ്പുതേൻ ശർക്കര നല്ല കാതളം കൊടുത്തിരിപ്പാൻ ഫലമോദമാദരാൽ മനക്കുരും നിന്നു തുണയ്ക്ക സന്തതം.
ഓം സംസരസ്വത്യേ നമഃ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശരണാഗതദീനാർത്തപരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ഓം ഗും ഗുരുഭ്യോ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ചകലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാലചൂഡാമണിം. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dasakam 61 വിപ്രഭഗ്നിമാരുടെ ഭഗവത് പൂജ. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ.
പിന്നീട് ഭഗവൻ അങ്ങ് അത്യന്ത ഭക്തകളാം ദ്വിജനാരിമാരെ അനുഗ്രഹിക്കാൻ മനസ്സിൽ നിനച്ചതിനായൊരു ദിനം ദൂരെ വനത്തിൽ പോയി ഗോക്കളും ഗോപബാലന്മാരുമായി.
തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുധിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വ്യസർജയോ ദീദിവിയാചനായതാൻ.
ദൂരെ വനത്തിലെത്തിയപ്പോൾ അങ്ങു കണ്ടു വിശപ്പും ദാഹവും കൊണ്ടുവലഞ്ഞ കൂട്ടുകാരെ. വീടുകളൊന്നും അടുത്തില്ലതിനാൽ അങ്ങയച്ചു ഗോപബാലരെ അനധിക ദൂരത്തായി ശ്രദ്ധയാ യാഗകർമ്മങ്ങൾ ചെയ്യും ബ്രാഹ്മണരെ കണ്ടന്നം യാചിക്കുവാൻ.
ഗതേഷ്വധോ തേഷ്വഭിധായ തേഭിധാം കുമാരകേഷ്വോദനയാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാ അപ്യഭിനുന്യുരശ്രുതിം ന കിഞ്ചിദൂജുശ്ച മഹീസുരോത്തമാഃ.
പ്രഭോ, ഗോപബാലന്മാർ യാഗം ചെയ്യും ദ്വിജരെ കണ്ടങ്ങേ നാമം പറഞ്ഞ് അന്നത്തിനായി യാചിച്ചവാറേ. ശ്രുതികളറിയുമാ അന്തണൻ മന്യർ കേട്ടഭാവം നടിച്ചില്ല, ഒന്നും പറഞ്ഞുമില്ല കഷ്ടം.
അനാദരാത് ഖിന്നധിയോ ഹി ബാലകാഃ സമായയുർയുക്തമിദം ഹി യജ്വസു ചിരാദഭക്താഃ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തം ത്വയി തൈഃ സമർപ്യതേ.
അന്നത്തിനായി യാചിച്ചതാം ഗോപബാലരെ ബ്രാഹ്മണർ അനാദരിച്ച ദുഃഖത്തിലവർ മടങ്ങിയെത്തി. കർമ്മനിഷ്ഠയിൽ മാത്രം അഭിരമിക്കും അന്തണർക്ക് ചിതമാണാ പ്രവൃത്തി. ഭക്തിഹീനരാണവർ നിശ്ചയം, അവർക്കാകുമോ അങ്ങേക്ക് ഭക്തം നിവേദിക്കുവാൻ?
നിവേദയത്വം ഗ്രഹിണീ ജനായ മാം ദിശേയുരന്നം കരുണാകുലായിമാഃ ഇതി സ്മിതാർദ്രം ഭവതേരിതാഗതാഃ തേ ദാരകാ ദാരജനം യയാചിരേ.
നിങ്ങൾ പോയി ബ്രാഹ്മണ പത്നിമാരോട് ഞാൻ കൃഷ്ണൻ പറഞ്ഞയച്ചു നിങ്ങളെ എന്ന് ചൊന്നാലും മദ്ഭക്തകളവർ കരുണയാ ചോറും കറികളും തരും. മന്ദസ്മിതത്തോടെ അങ്ങു പറഞ്ഞ വാക്കുകൾ കേട്ട് അന്നം യാചിച്ചു ബാലകർ ദ്വിജപത്നിമാരോടായി.
ഗ്രഹീതനാംനി ത്വയി സംഭ്രമാകുലാഃ ചതുർവിധം ഭോജ്യരസം പ്രഗൃഹ്യതാഃ ചിരം ധൃതത്വത്പ്രവിലോകനാഗ്രഹാഃ സ്വകൈർനിരുദ്ധാ അഭിതൂർണമായയുഃ.
അങ്ങേ നാമം കേട്ടപ്പോൾ തന്നെ ഏറെ നാളങ്ങയെ കാണാൻ കാത്തിരുന്നവർ ദ്വിജനാരിമാർ പരിഭ്രമത്തോടെ എത്തി തവ സമീപേ ഭക്ഷ്യപേയങ്ങൾ നാലു തരവും പാത്രങ്ങളിലെടുത്ത് അവരെ തടഞ്ഞതാം സ്വന്തം വീട്ടുകാരെ അവഗണിച്ചതിജവം.
വിലോലപിഞ്ചം ചിഗുരേ കപോലയോഃ സമുല്ലസത്കുണ്ഡലമാർദ്രമീക്ഷിതേ നിധായ ബാഹും സുഹുറം സസീമനി സ്ഥിതം ഭവന്തം സമലോകയന്തതാഃ.
ഇളകും മയിൽ പീലി മുടിയിൽ തിരുകിയും ഇരു കവിളിലും മുട്ടിത്തിളങ്ങും കുണ്ടലങ്ങൾ ചാരുവായി കാതുകളിൽ തൂക്കിയിട്ടും ആർദ്രമാം കൺകളിൽ നിന്നു വാത്സല്യപൂരം പൊഴിച്ചും ഇഷ്ടന്റെ തോളിൽ ഇടം കൈവച്ചു നിൽക്കുമങ്ങയെ കണ്ടു ഭക്ത്യാദരങ്ങളോടെയാ ദ്വിജനാരിമാർ.
തദാ ച കാചിത് ത്വദുപാഗമോദ്യത ഗൃഹീതഹസ്താദയിതേന യജ്വന തദൈവ സഞ്ചിന്യ ഭവന്തമഞ്ജസാ വിവേശ കൈവല്യമഹോ കൃതിന്യസൗ.
മറ്റുള്ള ബ്രാഹ്മണ സ്ത്രീകൾ ഭവാനെ കാണാൻ തിരക്കിട്ടു പോകവേ അതിലൊരുവളെ കൈപിടിച്ചു തടഞ്ഞു പ്രിയതമൻ, യാഗം ചെയ്യുന്നൊരു വിപ്രൻ. അപ്പോൾ അങ്ങയെ തീവ്രമായി ധ്യാനിക്കുമാ ഭക്തനാരി അക്ലേശം പൂകി മോക്ഷപദം അഹോ ഭാഗ്യശാലി.
ആദായ ഭോജ്യാനനുഗ്രഹ്യതാ പുനഃ ത്വദംഗസംഗസ്പൃഹയോത്സദീർഗൃഹം വിലോക്യ യജ്ഞായ വിസർജയന്നിമാഹ ചകർത്ഥഭർതൃനപി താസ്വഗർഹണാൻ.
ഭക്ഷ്യപേയങ്ങൾ ഭക്തകളിൽ നിന്നും സ്വീകരിച്ചു ഭവാനേറെ ആദരവോടെ. തന്നെ തൊട്ടുപചരിക്കാൻ ആശയോടെ ഗൃഹബന്ധമുപേക്ഷിച്ചാണവരവിടെ വന്നതെന്നറിഞ്ഞങ്ങവരെ അനുഗ്രഹിച്ചു. യാഗകർമ്മം തുടരാൻ പറഞ്ഞയച്ചു. അങ്ങേ അനുഗ്രഹത്താൽ അവരുടെ കാന്തന്മാർ നിന്ദിച്ചില്ലവരുടെ നിഷേധപ്രവർത്തികൾ.
നിരൂപ്യ ദോഷം നിജമംഗനാജനെ വിലോക്യ ഭക്തിം ച പുനർവിചാരിഭിഃ പ്രബുദ്ധതത്വൈസ്ത്വമഭിഷ്ടുതോ ദ്വിജൈർമരുത്പുരാധീശ നിരുന്ധി മേ ഗതാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഭവത്ഭക്തരാം ദ്വിജസ്ത്രീകൾ തിരിച്ചു വന്ന ശേഷം യാഗം പൂർത്തിയാക്കിയ ബ്രാഹ്മണർ ചിന്തിച്ചു തിരിച്ചറിഞ്ഞു സ്വദോഷവും കാന്തമാർദൻ കൃഷ്ണഭക്തി പ്രകർഷവും. പ്രബുദ്ധതത്വം ഗ്രഹിച്ചു പിന്നെ സ്തുതിച്ചു ഭവാനേ അവർ. ഏവം സ്തുത്യനാം ഗുരുവായൂരപ്പാ എന്റെ രോഗങ്ങൾ നീക്കണേ. ഏവം സ്തുത്യനാം ഗുരുവായൂരപ്പാ എന്റെ രോഗങ്ങൾ നീക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
എത്രമാത്രം അനന്യമായ ഭക്തിയായിരുന്നു ആ വിപ്രസ്ത്രീയിൽ ഒരുവൾക്കുണ്ടായിരുന്നത്. അയാളെ ഭർത്താവ് തടഞ്ഞപ്പോൾ ആ സമയം തന്നെ ആ അദ്ദേഹം ഭഗവത് പദം പോവുകയല്ലേ അദ്ദേഹം അവർ ചെയ്തത്. എട്ടാമത്തെ ശ്ലോകത്തിലെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള അക്ലേശം പൂകി പൂകി മോക്ഷപദം അഹോ ഭാഗ്യശാലി. ഇതിൽ കവിഞ്ഞെന്താണ് ഭക്തിയുടെ ആ പാരമ്യതയിലെത്തുന്ന ആ അനന്യമായ ഭക്തി, അകിഞ്ചനമായ ഭക്തി.
അത് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നതിൽ തടഞ്ഞ ഭർത്താവിനോട് വഴക്കുണ്ടാക്കുന്നതിന് പകരം ആ പ്രേമഭക്തിയിൽ അങ്ങ് ലയിച്ച് തന്നെത്താൻ യോഗാഗ്നിയിൽ ദഹിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
ഭഗവാൻ തടഞ്ഞ കൈവല്യം തന്നെത്താൻ. ഓ ഓ
അത് വാസ്തവത്തില് ഈ ഭക്ഷ്യപേയങ്ങൾ അവര് കഴിക്കുന്നതിന് മുമ്പേ ആ ഒരു കഥ ഭട്ടതിരിപ്പാട് പറഞ്ഞു വെച്ചിരിക്കുക, ആ ഒരു ശ്ലോകം. കാരണം അത് വിട്ടുപോകരുതല്ലോ.
ഓ
അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇവര് വന്നിരിക്കുമ്പോ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് ഒരു രണ്ട് സ്ഥലത്ത് നടക്കുന്ന ഒരേ സമയം കാണിക്കണമല്ലോ, അതിനും കൂടെ വേണ്ടിയിട്ടായിരിക്കണം അതപ്പൊ തന്നെ. അല്ലെങ്കിൽ ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയല്ലോ, ബൈ the way ഇതാണ് അവിടെ സംഭവിച്ചതെന്ന്. പക്ഷെ അദ്ദേഹത്തിന്റെ തീരുമാനം ഒരേ സമയം ഇത് രണ്ടും മനസ്സിലാക്കിക്കോട്ടെ എന്നായിരുന്നു തോന്നുന്നു.
തന്നെ.
അതുപോലെ ഒരു ക്ലാസിക് പിക്ചർ അല്ലേ ചേട്ടൻ ഓർമ്മയില്ലേ, ഇങ്ങനെ ആ ഏഴാമത്തെ ശ്ലോകമേ, ആ ഇടത് കൂട്ടുകാരന്റെ തോളിൽ ഇടം കൈ വെച്ച് നിൽക്കുന്ന, അത് വളരെ ക്ലാസിക് ആയിട്ടുള്ള പോസാണ്.
ഓ അതെ അതെ
അതെ.
അതെ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അതിന്റെ ഒരു ഇലസ്ട്രേഷൻ തയ്യാറാക്കിയിട്ടുണ്ടോ അതോ?
അല്ല, അത് ഞാനൊന്ന് അയച്ചു തന്നോന്നൊരു സംശയം. തന്നില്ലേ?
അതിതാണോ? അതാ ഞാൻ ചോദിച്ചത്.
അത് ഒരെണ്ണം ഞാൻ ഉണ്ടാക്കിയിരുന്നു അത്.
ഓ
ഇതങ്ങനെ തന്നെ അതിനിട്ട് കൊടുത്തപ്പോ അത് ഒരുവിധം ഒപ്പിച്ച് തന്നു.
ഓ
അതെ,
തന്നു. നമുക്ക് സമയമുണ്ടല്ലോ, അടുത്ത ദശകത്തിലേക്ക് കടക്കാൻ.
ആയിക്കോട്ടെ. അതെ.
ഞാൻ അറിയാതെ പറഞ്ഞു പോയത് ഗോവർദ്ധന പൂജ എന്നുള്ള ആകാംക്ഷയില്.
ആ ആ അത് കുഴപ്പമില്ല. ആ.
അപ്പൊ.